Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ September മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ 2025 എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങൾ September മാസത്തിൽ ജനിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങളുടെ 2025 എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. Nine of Pentacles, Queen of Cups, Ace of Swords, Ace of Wands, Page of Pentacles, Ten of Pentacles. ഈ ഒരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി പ്രത്യേകതകളുള്ളൊരു വർഷമായിരിക്കും. Nine of Pentacles and Page of Pentacles energy connections ആണ്. അതായത് ഈ ഒരു വർഷം നിങ്ങൾ പല കാര്യങ്ങളും ജീവിതത്തിൽ തുടങ്ങി വെക്കുന്ന അതേപോലെ തന്നെ പല കാര്യങ്ങളും അവസാനിപ്പിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ ചില കാര്യങ്ങൾ നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വർഷം തുടക്കത്തിലൊരു ബിസിനസ്സോ മറ്റോ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അത് നിങ്ങൾ പിന്നീട് അതൊരു എന്താണ് സ്റ്റാർട്ട് ചെയ്ത കാര്യം ഈ ഒരു വർഷത്തിൻ്റെ തുടക്കത്തിൽ സ്റ്റാർട്ട് ചെയ്ത കാര്യം ഈ വർഷം അവസാനിക്കുമ്പോൾ ആ ഒരു ബിസിനസ് നിങ്ങൾ അവസാനിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു നെഗറ്റീവായിട്ടുള്ള രീതിയിലേ അല്ല ഒരിക്കലും. കാരണം ഈ തരത്തിലുള്ള ഒരു ബിസിനസ് എന്ത് തരം ബിസിനസ്സാണോ നിങ്ങൾ ചെയ്യുന്നത് ആ ഒരു ബിസിനസ് നിങ്ങൾ ഈ ഒരു വർഷം തുടങ്ങുമെങ്കിൽ ഈ വർഷം തന്നെ ആ പ്രത്യേകതരം ബിസിനസ് അവസാനിപ്പിക്കുന്നുണ്ടാവും. അതിനൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ഈ ഒരു ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ധനസമ്പാദന മാർഗമാവാം, ബിസിനസ് തന്നെ ആയിരിക്കണമെന്നില്ല. ഇപ്പോൾ ജോലിയാണെങ്കിൽ നിങ്ങൾ ഒരു പ്രത്യേക ഫീൽഡിൽ, ഇപ്പോൾ ഒരു നിങ്ങൾ HR-ലുള്ള ഒരാൾ അഡ്മിനിസ്ട്രേഷനിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫീൽഡിലുള്ളത് അഡ്മിനിസ്ട്രേഷനിലേക്കോ അല്ലെ വേറെ ഏതെങ്കിലും ഫീൽഡിലേക്ക് നിങ്ങൾ മാറുന്നതും ആവാം. അപ്പോൾ ഇത് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന, നിങ്ങൾ ചിലപ്പോൾ വിദ്യാഭ്യാസപരമായിട്ട് ആ ഒരു ഫീൽഡിൽ നിങ്ങൾ അതിന് ക്വാളിഫൈഡ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ നിങ്ങൾ സക്സസ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് കുറച്ചുകൂടി മാനസികമായിട്ട് ഒരു തൃപ്തി വരുന്നതാണ്. കാരണം ഈ ഒരു വർഷം നിങ്ങൾ വളരെ ആത്മവിശ്വാസം കൂടുതലുള്ള സമയമാണ്. അപ്പോൾ ഈ ഒരു മേഖലയിൽ ചിലപ്പോൾ ആദ്യമായിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് സക്സസ് ലഭിച്ചു. അപ്പോൾ നിങ്ങൾ സക്സസ്ഫുൾ ആയതിൽ സാമ്പത്തികമായിട്ട് ഒത്തിരി ലാഭം ലഭിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ്സിലൊരു കോൺഫിഡൻസ് വരാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ ജോലിയിലാവും, ജോലി മാറുന്ന ആളുകളാണെങ്കിലും ജോലിയിലും ഇന്ന കാര്യത്തിൽ ഞാൻ വളരെ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു തൃപ്തി വരികയും നിങ്ങൾക്ക് ശരിക്കും ആഗ്രഹിച്ചിരുന്ന മേഖല പക്ഷേ അതായിരിക്കില്ല. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് പറ്റുമെന്നുള്ള ഉറപ്പ് വരുത്തി കഴിയുമ്പോൾ നിങ്ങൾക്കിഷ്ടമുള്ള നിങ്ങളുടെ പാഷൻ ചിലപ്പോൾ അതായിരിക്കില്ല. അപ്പോൾ നിങ്ങളുടെ പാഷനിലേക്ക് തിരിയാണ്. അപ്പോൾ ബിസിനസ് ഒരു ഫീൽഡിൽ കുറച്ച് എളുപ്പമുള്ള രീതിയിലോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള രീതിയിൽ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ പാഷൻ എന്താണോ അതിലേക്ക് ഇറങ്ങുകയാണ് പതുക്കെ പതുക്കെ. കാരണം ഇതിനു മുമ്പ് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല ആ ഫീൽഡിലേക്ക് ഇറങ്ങിയാൽ ഞാൻ രക്ഷപ്പെടുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ഒരു വർഷം തുടങ്ങുന്ന ബിസിനസ് ഈ വർഷം തന്നെ അത് നല്ല രീതിയിൽ പ്രോഫിറ്റൊക്കെ ആക്കി ആ ഒരു ബിസിനസ് അവസാനിപ്പിച്ചുകൊണ്ടല്ല, ബിസിനസ് നിലനിൽക്കെ പുതിയ ഒന്നിലേക്ക് കടക്കുകയും അത് പതുക്കെ പതുക്കെ വളർച്ചയിലേക്ക് പോകുമ്പോൾ ആ ഒരു ബിസിനസ് പതുക്കെ ആദ്യം തുടങ്ങിയ ബിസിനസ് അല്ലെങ്കിൽ ആദ്യം അത് അവസാനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ ജോലി ചെയ്യുന്ന ഒരാൾ ചിലപ്പോൾ ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ള ഒരു ചാൻസും ഉണ്ട്. അതേപോലെ തന്നെ Queen of Cups and Ace of Wands എനർജിയാണ്. സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലോ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലോ കൂടാതെ നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പേഴ്സണൽ ലൈഫിൽ മാറ്റങ്ങളെന്ന് പറയുമ്പോൾ ഫാമിലി വൈസ് മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒന്ന്, വീട് മാറുന്നതായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയും മറ്റു കാര്യങ്ങളും മാറുന്നത് കൊണ്ട് പല ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നിങ്ങൾ വാടക വീട്ടിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലേക്ക് മാറുന്നു, സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറുന്ന ഒരു സാഹചര്യമാവാം. ചില ആളുകളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് വിദേശത്തുള്ള ആളുകളാണെങ്കിൽ, അല്ലാത്തവർക്കും ഇത് ബാധകമാണ്, കൂടുതലായിട്ടും വിദേശത്തുള്ള ആളുകളെ സംബന്ധിച്ച് നിങ്ങളിപ്പോൾ ഒരു ഭാഗത്താണ് എങ്കിൽ, അപ്പോൾ ഒരു പ്രദേശത്ത് ഒരു പ്രവിശ്യയിൽ താമസിക്കുന്ന ആളുകൾ ആ പ്രവിശ്യയിൽ നിന്ന്, ഇപ്പോൾ നിങ്ങൾ കാനഡയിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ കാനഡയിൽ ഒരു പ്രവിശ്യയിൽ നിന്ന് മറ്റൊരു പ്രവിശ്യയിലേക്ക് മാറാം. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾ വ്യക്തമായിട്ടുള്ള തീരുമാനം എടുക്കരുത്. നിങ്ങൾ ഓൾറെഡി വീട് വാങ്ങിച്ചൊരിടത്ത് നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങൾ അവിടെ നിന്ന് അവിടെയല്ല നിങ്ങൾക്കൊരു പക്ഷേ മാനസികമായിട്ടൊരു സംഘർഷമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നിരിക്കാം. ഇതല്ല എൻ്റെ സ്ഥലം എന്നിരുന്നാലും ജോലി ഭാഗമായിട്ടോ മറ്റ് പല കാരണങ്ങൾ കൊണ്ടോ എളുപ്പം കൊണ്ടോ സിറ്റി ആയതുകൊണ്ടോ ഒക്കെ നിങ്ങൾ ഒരിടത്തായിരിക്കും താമസിച്ചിട്ടുണ്ടാവുക. നിങ്ങൾക്കതിനുള്ള ധൈര്യം ഉണ്ടായിട്ടുണ്ടാവില്ല. പക്ഷേ നിങ്ങൾ ഒരിടത്ത് നിന്ന് മറ്റൊരു പ്രവിശ്യയിലേക്ക് മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ചില വീടൊക്കെ വാങ്ങിച്ചിട്ടുള്ള ആളുകളാണെങ്കിൽ പോലും നിങ്ങൾ വീട് വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ ചേക്കേറി പാർക്കുന്ന ഒരു സാഹചര്യം എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജി. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തൃപ്തിയും സന്തോഷമൊക്കെ കാണുന്നു. ഫൈനലി നമ്മൾ നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ വീട് മാറി, ഇതിനു മുമ്പ് ചില ആളുകളെ സംബന്ധിച്ച് നിങ്ങളെ കൊറോണ ആ ഒരു സമയത്തൊക്കെ വീട് വാങ്ങിച്ചിട്ടുള്ളവരോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് അതിന് മുമ്പോ അത് ആ ഒരു സമയത്ത് ആ കൊറോണയ്ക്ക് മുമ്പോ പിൻപോ 2 വർഷം ആ ഒരു സമയത്തിൽ വീട് വാങ്ങിച്ചിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ ആ ഒരു സമയത്തിന് ശേഷം അതൊരു ചേഞ്ചായിരുന്നു. നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ജീവിതത്തിൽ ചെയ്യുന്നത് പലതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും. നമുക്ക് പക്ഷേ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, നമ്മൾ ആ തീരുമാനം അപ്പോഴെന്തിനാണ് എടുത്തത് നമുക്ക് അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. ചില ആളുകൾക്ക് പിന്നീട് മനസ്സിലാവില്ല. പക്ഷെ ചില ആളുകളിൽ കുറച്ചുകൂടി ഒരു അവബോധം കൂടുതലുണ്ടാകുമ്പോൾ കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് ആ ഒരു മാറ്റം അനിവാര്യമായിരുന്നു, അതിനൊരു കാരണമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ശരിയായിട്ട് സെറ്റിൽ ഡൗൺ ചെയ്യണം. അതായത് സ്ഥിരമായിട്ട് നിങ്ങളൊരു സ്ഥലത്ത് സെറ്റിലായി, ഇനി മുതൽ ഞാൻ ഇവിടെയാണ് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് വരുന്ന സാഹചര്യം. അപ്പോൾ അത് വളരെയധികം നിങ്ങൾക്ക് തൃപ്തി തരുന്ന ഒരു കാര്യം കൂടിയിട്ടാണ്, അത് ഒത്തിരി സന്തോഷം തരുന്ന ഒരു കാര്യം എന്നുള്ളത്. അപ്പോൾ അത് ഒന്ന്. പിന്നെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മൾ Ace of Swords energy, Ten of Pentacles എനർജിയാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളും തുടങ്ങുകയും വലിയ സക്സസ് ആക്കി മാറ്റുകയും ചെയ്യാൻ പറ്റുന്ന ഒരവസരം കൊണ്ടു തരുന്നൊരു വർഷമാണ് ഈ വർഷം 2025. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ അതേപോലെ പലതരത്തിലുള്ള വ്യാപാര രംഗങ്ങളിലൊക്കെ ഉയർച്ച കാണുന്ന സമയമാണ്. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ നിങ്ങൾ തീരെ പ്രതീക്ഷിക്കുക, ചെറിയ രീതിയിൽ ബ്രോക്കറായിട്ടൊക്കെ, ചെറിയ ബ്രോക്കറായിട്ടൊക്കെ നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ പോലും വലിയൊരു ലെവലിലേക്ക് നല്ല വലിയ രീതിയിൽ കമ്മീഷനും കാര്യങ്ങളും നല്ല രീതിയിലേക്ക് ഉയരാൻ ഒരു സ്ഥാപനമായിട്ട് തുടങ്ങി കുറച്ച് പേർക്ക് ജോലി, അതായത് 1-2 പേർക്ക് എങ്കിലും ജോലി കൊടുക്കാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അതേപോലെ റിയൽ എസ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെടുത്തിയത്, അതുപോലെ കൺസ്ട്രക്ഷനായിട്ട് ബന്ധപ്പെടുത്തിയത്, സ്വർണം വ്യാപാരമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള വിലപിടിപ്പുള്ള ലോഹങ്ങളും മറ്റും, അതേപോലെ സ്വർണം, ഡയമണ്ട് അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ഫീൽഡിൽ ജോലി ചെയ്യുന്നവരിപ്പോൾ നിങ്ങളൊരു ജ്വല്ലറി ഉടമയായിരിക്കാം, അല്ലെങ്കിൽ ജ്വല്ലറി ഡിസൈൻ ചെയ്യുന്ന ഒരു വ്യക്തിയെ അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, അല്ലെ അവിടെ ജോലി ചെയ്യുന്ന ഒരു വ്യക്തി, ഏത് തരത്തിലായാലും ഇങ്ങനെയുള്ള മേഖലകളിൽ കമ്മീഷൻ, ബോണസ് അതുപോലെയുള്ള സാധ്യതകളൊക്കെ വളരെ ഏറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് സൂചിപ്പിക്കുന്നത്, ആ ഒരു എനർജി. അതേപോലെ തന്നെ Queen of Cups and Page of Pentacles എനർജിയാണ്. മാനസികമായിട്ട് ഒത്തിരി സംതൃപ്തി നൽകുന്ന വർഷമായിരിക്കും, പല കാര്യങ്ങളും ഉയർച്ച ഉണ്ടാകുന്നത് കൊണ്ട്. 2025 ഒത്തിരി ചേഞ്ചസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഇത് ജനറലായിട്ടുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും പല രാജ്യങ്ങളുടെ ഇടയിലുള്ള പല തീരുമാനങ്ങളും പുതിയ പുതിയ നിയമങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചില നിയമങ്ങളൊക്കെ പ്രാബല്യത്തിൽ വരുമ്പോൾ അത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ അത് പ്രാബല്യത്തിലേക്ക് വരുമ്പോൾ അത് നിങ്ങളെ ഭയപ്പെടുത്തുന്ന രീതിയിലേക്ക് വന്നേക്കാം. പക്ഷേ അങ്ങനെയുള്ള നിയമങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് സത്യത്തിൽ ഗുണമാണ് വരുന്നത്. നിങ്ങളുടെ സാഹചര്യം വെച്ച് നോക്കുമ്പോൾ 2025 അതിനുള്ള പുതിയ നിയമങ്ങൾ നിങ്ങൾക്ക് ഗുണപരമായിട്ട് ഫലത്തിൽ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് ഭയപ്പെടാതിരിക്കുക, നിങ്ങളിലേക്ക് എത്തുമ്പോൾ അത് പോസിറ്റീവായിട്ടാണ് വരുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഫാമിലി ലൈഫ്, കുടുംബമായിട്ട് ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ പറ്റുന്ന അവസരം ഒത്തിരി കിട്ടുന്ന വർഷമാണ്. അപ്പോൾ ഫാമിലിയായിട്ടിപ്പോൾ ജോലി സംബന്ധമായിട്ട് അകന്നു നിൽക്കുന്ന ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഉള്ളവർ, ഇപ്പോൾ പുറത്ത് ദുബായിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യത്ത് ഗൾഫ് കൺട്രീസിലൊക്കെ ആയിട്ടുള്ളവർ നിങ്ങൾ നാട്ടിലാണ്, ചിലപ്പോൾ ഹസ്ബൻഡോ വൈഫോ നാട്ടിലാണ്, കുട്ടികളൊക്കെ വേറെ എടുത്ത് മാറി നിൽക്കുന്നവർ ഒരുമിച്ച് ചേരുന്നൊരു യോഗം 2025-ലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാമിലിയായിട്ട് ഒരുമിച്ച് ജീവിക്കുന്നതിൻ്റെ ഒരു തൃപ്തി, ഒന്നെങ്കിൽ നാട്ടിലേക്ക് പോകുന്നോ നിങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നതോ ഒക്കെ ആവാം. എന്തായാലും ഫാമിലി ഒരുമിച്ച് ജീവിക്കുന്നതിൻ്റെ ഒരു തൃപ്തി അവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒത്തിരി സന്തോഷം ജീവിതത്തിൽ ഉണ്ടാക്കി തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ 2025-ൽ പൊതുവേ ഒത്തിരി നല്ല കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യം സമയമാണ്. ടീം വർക്ക്, സൊസൈറ്റി, ചുറ്റുപാടുമുള്ള ആളുകളൊക്കെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടും കാണുന്നത് കൊണ്ട് വളരെ തൃപ്തിയുള്ളൊരു വർഷം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു വർഷം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.